ഇവിടെ എന്താ മത്സരിക്കുന്നത്?
ഇപ്പം ഷോട്ട് പുട്ട് എറിഞ്ഞു.
ഷോട്ട് അറിഞ്ഞു.
ആ, ഫസ്റ്റ് ഉണ്ട്.
എന്തെങ്കിലും ഫസ്റ്റ് ഉണ്ട്.
ഞാനും ഒരു മത്സരം കഴിഞ്ഞു.
എന്താണ് കഴിഞ്ഞേ?
High jump
high jump കഴിഞ്ഞു. പ്രൈസ് എല്ലാം കിട്ടിയോ?
ഫസ്റ്റ്.
ഫസ്റ്റ് കിട്ടി.
അവരും പിന്നെ ലോങ് ജമ്പ്, ട്രിപ്പിൾ ജമ്പിൽ സ്വർണം ഫസ്റ്റ് അടിച്ചു.
നമസ്കാരം. Kerala state masters athletic association ആഭിമുഖ്യത്തിൽ നടക്കുന്ന നാൽപ്പത്തി മൂന്നാമത് സംസ്ഥാന മീറ്റാണ് ഇവിടെ വലിയകുന്ന് ശ്രീപാദം സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ മാസ്റ്റേഴ്സ് ഒരുപാട് ആ, പ്രായം ചെന്ന ആൾക്കാരൊക്കെ പണ്ട് ഈ ഒരു ഫീൽഡിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അവരുടെ ജോലികളിലൊക്കെ നിൽക്കുന്നതും കോച്ചായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇവിടെയുണ്ട്. എല്ലാവരെയും കാണുമ്പോൾ ഒരു അസൂയയും അല്പം തന്നെ സന്തോഷമൊക്കെ തോന്നുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു പ്രായത്തിലും അവർ അവരുടെ ഫിറ്റ്നസ് സൂക്ഷിക്കുന്നു എന്ന് ഓർക്കുമ്പോഴാണ് നമുക്കൊരു അസൂയ തോന്നുന്നത്. ഇവിടെ ഒരുപാട് പേര് മത്സരത്തിൽ ഇരിപ്പുണ്ട്. ചേച്ചി, എവിടെ സ്ഥലം? എവിടെ എവിടെ?
കാസർഗോഡ്.
കാസർഗോഡ്.
യാ.
മുമ്പ് ഇതിലുണ്ടായിരുന്നു അത്ലറ്റിക്സ് ഉണ്ടായിരുന്നു.
ആ, മുമ്പ് നാഷണൽ ഗോൾഡ് മെഡലിസ്റ്റാണ് ജാവലിൻ ത്രോയിൽ. ഇപ്പം ലാസ്റ്റ് ഏഷ്യൻ മെഡലിസ്റ്റാണ് മാസ്റ്റേഴ്സിൽ
അപ്പൊ ഇവിടെ ഏതിലൊക്കെയാണ് മത്സരിക്കുന്നത്? Javelin throw, Javelin, shot put രണ്ടുണ്ട്.
javelin and shot put. ആ, myself Shobhana Rajeevan,
Shobhana Rajeev Kasaragod നിന്ന് അല്ലേ?
Kasaragod. Yeah.
വേറെ ഒരുപാട് പേരൊക്കെ ഉണ്ട്. ചേച്ചി പേര് പറ.
ജയശ്രീ, കാസർഗോഡ് നിന്നാണ്.
ആ,
കഴിഞ്ഞ വർഷം നാഷണലൊക്കെ പങ്കെടുത്താണ്.
ഇവിടെ
ത്രോസാണ്. ഓ, ഇവിടെ item throws, shot, disc, javelin.
ഹോസ്റ്റൽ. ആ, ജാവലിൻ ജാവലിൻ. ആ,
Sir ചാമ്പ്യനാണ് സാർ.
ആര്?
ഇദ്ദേഹം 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 അതെ, ഇദ്ദേഹം വലിയ ചാമ്പ്യനാണ്.
ചേട്ടൻ്റെ പേര്?
അഷ്റഫ്.
ആ, എവിടെ നിന്നായിരുന്നു?
ഞാൻ പ- പഴയങ്ങാടിയാണ് പ്രോപ്പർ.
ആ,
പിന്നെ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വന്നതാണ്. നമ്മൾ മുമ്പേ സ്പോർട്സിലും ഫുട്ബോളിലെല്ലാം സജീവമായിട്ടുള്ളതാണ്. ഇപ്പോൾ അത്ലറ്റ് മാസ്റ്റേഴ്സിൽ ഇപ്പോൾ അടുത്താണ്. കുറേ കാലം പ്രവാസിയായിരുന്നു. ഇപ്പോൾ അത്ലറ്റിക്സിൽ രണ്ടാമത് വന്നാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട് കൃഷ്ണൻ, കുഞ്ഞേഷ്ണൻ, ഇവർ നാഷണൽ ചാമ്പ്യനാണ് മാസ്റ്റേഴ്സിൽ.
ഓക്കെ ഓക്കെ.
നമ്മൾ കാസർഗോഡാണ് സാറേ. ആ, നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം നാഷണൽ ഫസ്റ്റ് അടിച്ചു. പിന്നെ സ്പോർട്സ് പറഞ്ഞാൽ നമ്മൾ രക്തത്തോട് അലിഞ്ഞതായതുകൊണ്ട് നമ്മൾ ഈ പ്രായം നോക്കാതെ നമ്മളെല്ലാ മീറ്റിൽ പങ്കെടുക്കാൻ തയ്യാറായിട്ടാണ് കാസർഗോഡ് ദൂരത്തേ വരും. ഞാൻ മുമ്പത്തെ ഒരു ഫുട്ബോൾ പ്ലെയറും കൂടിയാണ്, സ്റ്റേറ്റെല്ലാം കളിച്ചാണ്.
നാഷണൽ ചാമ്പ്യൻ ആയിരുന്നു ചേട്ടനല്ലേ?
ആ അതെ, ഞാൻ മുമ്പ് രണ്ട് പ്രാവശ്യം നാഷണൽ ചാമ്പ്യൻ, കൽക്കത്തയിൽ നിന്ന് മീറ്റർ അടിച്ചു, ഹൈദരാബാദിൽ നിന്ന് ഫസ്റ്റ്. നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് വെച്ച് നമ്മൾ നീലേശ്വരമാണ് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ ആരും ഞാൻ ലോങ് ജമ്പ് ട്രിപ്പിൾ ജമ്പിൽ സ്വർണം ഫസ്റ്റ് അടിച്ചു. അപ്പം നമ്മൾ പ്രായം കൂടുന്നത്ര നമുക്ക് എനർജി കൂടി വരുമെന്ന് നമുക്ക് തോന്നുന്നു. ഇപ്പോൾ ഇപ്പം നമ്മൾ വീട്ടിലിരുന്നിട്ട് നമുക്ക് യാതൊരു പ്രയോജനമില്ല. അപ്പം നമ്മളതിന് നമ്മളെ രക്തത്തിൽ അലിഞ്ഞാണ് ഈ സ്പോർട്സ് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ അറുപത് അറുപത്തഞ്ച് അറുപത്തിമൂന്ന് വയസ്സായി.
ആരോഗ്യം ഏറ്റവും വലിയ ധനം.
അതെ, നമ്മൾ അറുപത്തിമൂന്ന് അറുപത്തിനാല് വയസ്സായി. നമ്മളിപ്പോൾ പങ്കെടുക്കാൻ താല്പര്യപ്പെട്ട് എല്ലാവരും കൂടി വരെ. അതുപോലെ നമ്മളെ സുഹൃത്ത് പത്ത് അറുപത്തേഴ് വയസ്സായി, കുറേ കാലം പ്രവാസി ജീവിതമായി പോയി. എന്നാലും രണ്ടാമത് മുമ്പ് നിർത്തി വെച്ചത്.
മുമ്പ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ട്രിപ്പിൾ ജമ്പിലും ലോങ് ജമ്പിലും ഹൈ ജമ്പിലെല്ലാം ചാമ്പ്യനായിരുന്നു.
അമ്മ എവിടെന്നാ വന്നേ?
ഞങ്ങൾ എറണാകുളത്തുനിന്ന്.
എറണാകുളത്ത് നിന്ന്.
ആ,
മുമ്പ് അത് ഉണ്ടായിരുന്നോ? മീറ്റിലൊക്കെ ഉണ്ടായിരുന്നോ മുമ്പ്?
മുമ്പ് മീറ്റിൽ വാക്കിങ്ങിനൊക്കെ പോയിരുന്നു. ഇപ്പം മുട്ട് വയ്യ, അത് കാരണം ത്രോസിനകത്താണ് ചേർന്നത്.
ഇപ്പൊ ഇവിടെ എന്താ മത്സരിക്കുന്നത്?
ഇപ്പം ഷോട്ട് പുട്ട് എറിഞ്ഞു.
ഷോട്ട് പുട്ട് അറിഞ്ഞു.
ആ, ഫസ്റ്റ് ഉണ്ട്.
എന്തെങ്കിലും ഫസ്റ്റ് ഉണ്ട്.
ആ,
ആ, ഏത് പ്ര- ഏത് കാറ്റഗറിയിലാണ്?
Seventy plus.
Seventy plus. അമ്മയമ്മ
എയ്റ്റി പ്ലസ് എയ്റ്റി പ്ലസ്സിൽ ഫസ്റ്റ്.
എയ്റ്റി പ്ലസ്. ഫസ്റ്റ് ഏതിലാ വന്നേ?
ഏതാ?
ഏതിലാ പ്രൈസ് കിട്ടിയതിലാ?
എയ്റ്റി പ്ലസ്സിൽ ഇതിൽ ഷോട്ട് പുട്ടിൽ.
ഷോർട്ട് പുട്ട് കിട്ടി അല്ലേ?
ആ, എറണാകുളം.
അമ്മ എവിടുന്ന സ്ഥലം എവിടെ? എറണാകുളം. പേരെന്താണ്?
തങ്കമ്മ.
ഞാനിപ്പോൾ രണ്ട് എണ്ണം ഇവിടെ കഴിഞ്ഞു. വാക്കിങ് ത്രീ തൗസൻഡ് ന്റെ വാക്കിങ് കഴിഞ്ഞു, പിന്നെ ഷോട്ട് പുട്ടും കഴിഞ്ഞു. ആ, അപ്പം ഇനി ഒരെണ്ണം ഉണ്ടായിരുന്നു നാളെ.
പ്രൈസ് ചേച്ചിമാരുണ്ടോ? അതേ ചേച്ചി കിട്ടിയ പ്രൈസ് കിട്ടിയാ?
ആ, പ്രൈസ് കിട്ടി, പ്രൈസ് കിട്ടി.
ആ, പറയാം.
എൻ്റെ പേര് ഷീബ മയ്യനാടാണ്. ഞാൻ സുനാമി ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഞാൻ വെളി രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇന്തോനേഷ്യ, ശ്രീലങ്ക, ബ്രൂണോ, സിംഗപ്പൂര്, ദുബായിൽ സ്പീഡനി സെലക്ഷൻ ഉണ്ടായിരുന്നു. എൻ്റെ സാമ്പത്തികം എന്നെ അനുവദിച്ചില്ല. പിന്നെ എനിക്ക് ഞാൻ ഈ ഗെയിമിന് ഇറങ്ങിയത് തന്നെ സ്വന്തമായിട്ടൊരു വീട് കിട്ടുമെന്നും പറഞ്ഞു. ആ ഒരു സ്വപ്നം ഇതേവരെ എനിക്ക് സഫലമാകിയിട്ടില്ല. പിന്നെ എനിക്ക് ഇവിടെ വന്ന് എനിക്ക് വാക്കിങ്ങിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. നാൽപ്പതാണ് എൻ്റെ ഏജ്. എനിക്ക് രണ്ട് പെൺപിള്ളേരുണ്ട്. ഞാൻ സുനാമി ഫ്ലാറ്റിലാണ്. ഞാൻ ഒരു കശുവണ്ടി തൊഴിലാളിയും കൂടാണ്. പക്ഷെ ഞാൻ ഏഴ് രാജ്യം പോയിട്ടുണ്ട്. എൻ്റെ ഒരു സ്വപ്നമാണ്. എനിക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോലും പോകാനായിട്ടോ എന്തിനോ എനിക്ക് സൗകര്യമില്ലാത്തൊരു വ്യക്തിയാണ്.
Lawrence T P, Ernakulam district.
നമ്മുടെ ഒരു മാമനെ കൊണ്ട്, മാമ എവിടെ നിന്ന് വന്നാ? സ്ഥലം എവിടെ?
സ്ഥലം ഇവിടെ തന്നെ, തോട്ടയ്ക്കാട് അടുത്ത്.
എവിടെ? തോട്ടയ്ക്കാട്. മാമൻ്റെ പേരെന്താണ്?
രാമദാസ്.
ഏത് കാറ്റഗറിയിലാണ് മത്സരിക്കുന്നത്?
ഞാൻ ഒരു മത്സരം കഴിഞ്ഞു.
എന്താണ് കഴിഞ്ഞത്?
High jump.
High jump കഴിഞ്ഞു. പ്രൈസെല്ലാം കിട്ടിയോ?
ഫസ്റ്റ്.
ഫസ്റ്റ് കിട്ടി. മ- ഏത് കാറ്റഗറി ആയിരുന്നു മാമ?
High jump.
ആ കാറ്റഗറി ഏത് വയസ്സ് പ്രായമായിരുന്നു?
എൺപത്തഞ്ചിന് മുകളിൽ.
എൺപത്തഞ്ചിന് മുകളിൽ. ഈശ്വര. ചേട്ടൻ മത്സരിക്കാൻ വന്നതാണ്?
ഓ, ഞാനും ഒരു ചെറിയ മത്സരത്തിന് വന്നു തന്നെ.
എ- എവിടെ സ്ഥലം? എവിടെ?
ഞാൻ വർക്കല.
വർക്കല. ഏതാണ് ഐറ്റം? ഏതാണ്?
Item hammer throw.
Hammer throw. ആ, ഇപ്പോൾ ഏത് കാറ്റഗറിയാണ്?
അത് seventy five plus.
Seventy five plus. Okay okay. ഏതായാലും ആ, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പേര് സ്പേസ് ഇല്ല നമ്മൾ വിചാരിക്കുന്ന ആൾക്കാർക്ക് സ്പേസ് ഉണ്ടെന്ന് മനസ്സിലാക്കി തരുന്ന ഒരു ഇടം കൂടിയാണ് ഈ ശ്രീപാദം സ്റ്റേഡിയം. കാരണം എൺപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള മാമാർക്ക് ഇത്രയും ഫിറ്റ്നസ് സൂക്ഷിക്കുകയും ഹൈ ജമ്പും ഹാമർ ത്രോ ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരുപാട് അത്ലറ്റ്, ഈ പറയുന്ന നമ്മളെപ്പോലെ ചെറുപ്പക്കാർക്ക് ഒരു നൂറ് മീറ്റർ തയ്ച്ചോടാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ആ ആ പറയുന്ന ഞങ്ങളെക്കാൾ എത്രയോ എത്രയോ പ്രായം കൂടിയ ആൾക്കാരാണ് ഇവിടെ നാനൂറും അഞ്ഞൂറ് മീറ്റർ ഓടുന്നതും ഈ പോലെ ഹൈ ജമ്പ് ലോങ് ജമ്പും ഒക്കെ പങ്കെടുക്കുന്നതും. അത് കാണുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഒരു അത്ഭുതമുണ്ട്, സന്തോഷമുണ്ട്, അസൂയയുണ്ട്. Vismaya News വേണ്ടി ക്യാമറ റജിനൊപ്പം ശ്രീതുമായ സൈനിങ് ഓഫ്.